ഇപ്പം ഞാനുള്ളത് വൈറ്റില ഹെയറോക്രാഫ്റ്റിലാണ്. അപ്പോൾ ഇവിടെ എങ്ങനെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ആസ് യൂഷ്വൽ ട്രാവൽ ചെയ്യുന്ന എല്ലാവർക്കും പറ്റുന്നൊരു സംഭവമാണ് ഹെയർ ഫാൾസും കാര്യങ്ങളൊക്കെ. നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ്സോ കെയറിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ശ്രദ്ധിക്കാനൊന്നും പറ്റണമെന്നില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു ഏകദേശം ഒരു ത്രീ ഇയേഴ്സ് ഫോർ ഇയേഴ്സ് ആയിട്ടോളം ഹെയർ ഫാൾസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനും അങ്ങനെ കെയറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഗോയിങ് ഫോർവേഡ് പതുക്കെ പതുക്കെ മുടി കുറേ അധികം അങ്ങ് പോകാൻ തുടങ്ങി. പിന്നെ ഒരു വീഡിയോയിലൊക്കെ വരുന്നതായതുകൊണ്ടും പിന്നീട് ആൾക്കാരും പറയാൻ തുടങ്ങി ഇങ്ങനെ നെറ്റിയൊക്കെ കയറിയല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പം പിന്നീട് ഈ പറഞ്ഞ പോലെ ചില സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ പണ്ടെനിക്ക് ശരിക്കും നല്ലൊരു മുടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ കണ്ണാടിലൊക്കെ പോയ സമയത്ത് ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഓ പഴയ ആ മുടിയൊക്കെ തിരിച്ച് കിട്ടുമായിരുന്നു, കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു മീൻസ് കിട്ടുമായിരുന്നു നല്ലതായിരുന്നു എന്നുള്ള ആസ് യൂഷ്വൽ എല്ലാവരെ പോലെ ഞാനും ചിന്തിക്കുമായിരുന്നു. പിന്നീടാണ് ഞാൻ ഈ ഹെയർ ട്രാൻസ്പ്ലാന്റിനെ പറ്റി കേട്ടത്. അപ്പോൾ ആക്ച്വലി ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണ്, കൂടുതലും സെലിബ്രിറ്റീസുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്. അതിനെപ്പറ്റിയൊന്നും അതുകൊണ്ട് ആ ഒരു ഏരിയയിലേക്ക് ചിന്തിച്ചിരുന്നില്ല. പിന്നീട് നമ്മുടെ ഫ്രണ്ട് ഈ പറഞ്ഞ പോലെ ഹെയറോക്രാഫ്റ്റിൽ നിന്ന് അവൻ hair transplant ചെയ്തു. സോ അവൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, ശരിക്കും അവൻ്റെ നാച്ചുറൽ ഹെയർ തന്നെ അതിലേക്ക് വന്നു എന്നുള്ളൊരു കാര്യം കണ്ടപ്പോൾ എനിക്കും ഭയങ്കര അധികം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഇതിനെപ്പറ്റി ഒന്ന് എൻക്വയറി ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് ഞാൻ വൈറ്റിലയിൽ വന്നത്. അപ്പം ഇവിടത്തെ പറ്റി പറയുവാണെങ്കിൽ ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ സ്റ്റാഫൊക്കെയാണ് വളരെയധികം ഫ്രണ്ട്ലിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു എൻക്വയറിക്ക് വന്നതാണ്. പക്ഷേ അവരതിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം തീർച്ചയായിട്ടും എനിക്കും ഈ ഒരു സംഭവം ചെയ്താൽ കൊള്ളാമെന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ട്. ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓൺ ഹെയർ തന്നെയാണ്. അതായത് നമ്മൾ പുറമേ നിന്നൊരു ഹെയർ വാങ്ങിച്ച് വെക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. നമ്മുടെ സ്വന്തം ഹെയർ തന്നെ നമ്മൾ ഹെയർ ഇല്ലാത്ത പോർഷനിലേക്ക് എടുത്ത് വെക്കുക എന്നുള്ളൊരു പ്രൊസീജിയറാണ് വളരെ സിമ്പിളായിട്ട്. ആ അങ്ങനെ പിന്നെ എസ്പെഷ്യലി ഇവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബിഹേവിയർ ആയിരുന്നു. അവർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും വളരെയധികം നമുക്ക് മനസ്സിലാവുന്ന രീതിയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ അങ്ങനെ ഞാനും വളരെ കംഫർട്ടായിരുന്നു ഇത് ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ. സോ അങ്ങനെ ഫൈനലി നമ്മളത് എന്താ പറയുക, കുറേയധികം ചിന്തിച്ചു, കുറേ ആൾക്കാരോട് ചോദിച്ചു. പിന്നെ എപ്പോഴും ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെപ്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒത്തിരി സ്ഥലത്ത് ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉള്ള സ്ഥലത്തുനിന്ന് വേണം ചെയ്യാമെന്നുള്ള കുറേയധികം ഫീഡ്ബാക്കൊക്കെ കിട്ടി. സോ അങ്ങനെ ഫൈനലി നമ്മൾ ഹെയറോക്രാഫ്റ്റിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇന്നെൻ്റെ hair transplant ചെയ്യാൻ പോകുന്ന ദിവസമാണ്. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. സോ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി ചെയ്തതിന് ശേഷം പറയാം.
അങ്ങനെ നമ്മുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഏകദേശം ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ക്രാഫ്റ്റാണ് എൻ്റെ തലയിൽ യൂസ് ചെയ്തത്. അപ്പോൾ ആ ഒരു ഏരിയ നോക്കിയിട്ട് അത്രയും വെച്ച് വെക്കാനാണ് പറഞ്ഞത്. പിന്നെ നോക്കി, ആ, അതുപോലെ തന്നെ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. മാക്സിമം തിക്നെസ്സിൽ തന്നെ ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇത് വെച്ചതിന് ശേഷം എന്തെങ്കിലും ഷേപ്പിലോ കാര്യങ്ങളൊക്കെ ഡിഫറൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരുത്തണമെന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പെയിൻഫുൾ ആയിരുന്നു എന്നൊക്കെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ എന്താ പറയുക, നമ്മൾ അനസ്തേഷ്യ എടുക്കുന്ന ഒരു ചെറിയ കുറച്ച് പെയിനായിട്ടുള്ള ഒരു ചെറിയ ഇഞ്ചക്ഷൻസ് ഉണ്ട്. പക്ഷേ ആഫ്റ്റർ that നമുക്ക് നമ്മുടെ തലയിൽ നിന്ന് ഹെയർ എക്സ്ട്രാക്ട് ചെയ്യുന്നതും അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഫിക്സ് ചെയ്യുന്നതൊന്നും നമ്മൾ അറിയത്തേ ഇല്ല. ആ, കുറച്ച് ലോങ് പ്രോസസ്സായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഫ്രണ്ട്ലി സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു സമയം പോയത് തന്നെ അറിഞ്ഞില്ല. കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടൊക്കെ ആയിരുന്നു. ഈവൻ ഒരു വളരെ ഫ്രണ്ട്സൊക്കെ സംസാരിക്കുന്ന പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയെന്ന് പറയാം. പിന്നെ ആഫ്റ്റർ ഈ ഒരു കംപ്ലീറ്റ് ആയതിനു ശേഷം അവർ നമുക്ക് എങ്ങനെ കെയർ ചെയ്യണം, എങ്ങനെ നോക്കണം, ആ, ഈ ഒരു ഫസ്റ്റ് ഒരു ടെൻ ഡേയ്സ് ആണ് ഇത് ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടത്. സോ അതിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളെല്ലാം വളരെ ആയിട്ട് തന്നെ വന്ന് ഇരുന്ന് തന്നെ പേപ്പറിൽ എഴുതി തന്നെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ അവരുടെ ഒരു കിറ്റിൻ്റെ അകത്ത് നമ്മൾ എടുക്കേണ്ട മെഡിസിൻസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡിങ് ഇൻസ്ട്രക്ഷൻ നമുക്ക് തന്നുവിട്ടിരിക്കുകയാണ്. സോ ഇനി നമ്മൾ വീട്ടിൽ പോയി നമ്മുടെ ഹെയറും കാര്യങ്ങളും കറക്റ്റായിട്ട് കെയർ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ എന്താ പറയുക, ഫൈനലി ആ ഒരു പ്രോസസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ഞാനിവിടെ നമ്മുടെ വൈറ്റിലുള്ള ഹെയർ ഓ ക്രാഫ്റ്റിൽ ഇരിക്കുകയാണ്. ഇനി നമ്മുടെ മുടിയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അത് നമ്മുടെ നെക്സ്റ്റ് സ്റ്റേജിലേക്കാണ്. അപ്പോൾ ഇതുവരെ വളരെയധികം ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് കെയറും കാര്യങ്ങളും ചെയ്യാനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ ക്ലോട്ട് റിമൂവലിനായിട്ട് ഇവിടെ വരാനുണ്ട്. സോ അതുവരെ തല വാഷ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റത്തില്ല നമുക്കപ്പം. ആ ഒരു സമയത്ത് കറക്റ്റായിട്ടുള്ള ഇതിൻ്റെ ഒരു ഫിക്സിങ് കാര്യങ്ങളെല്ലാം കൂടെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. കുറേ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ശരിക്കും ഹെയർ ഓ ക്രാഫ്റ്റിൽ എത്തിയത്. പക്ഷേ thank you hair o craft, ശരിക്കും ഈ ഒരു പ്രോസസ്സ് വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് കംപ്ലീറ്റ് ചെയ്തതിൽ.
Hair O Craft Hair Transplant Experts.